christmas ആഘോഷങ്ങളിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണ് ഒത്തൊരുമിച്ചുള്ള പുൽക്കൂട് നിർമ്മാണം. കൊച്ചുകൂട്ടുകാർ അത്യാഹ്ലാദത്തോടെ ഉണ്ടാക്കുന്ന വിവിധ പുൽക്കൂടുകൾക്ക് ഓരോന്നിനും ഒരു പ്രത്യേക ഭംഗിയുണ്ടാകും. തിരക്ക് വർദ്ധിച്ചതോടെ ആർട്ടിഫിഷ്യൽ പുൽക്കൂടുകൾക്കാണിപ്പോൾ ഡിമാൻഡ്. കോഴിക്കോട്ടെ christmas വിപണിയിലെ കാഴ്ചകൾ.
അഗസ്റ്റസ് സീസർ രാജാവിന്റെ കൽപ്പന കേട്ട ജോസഫ് തന്റെ ഗർഭിണിയായ ഭാര്യയും ഒന്നിച്ച് ബത്ലഹേമിലേക്ക് തിരിച്ചു. യാത്രക്കിടയിൽ മേരിക്ക് വേദന കടുത്തു. അവസാനം ഒരു കാലിത്തൊഴുത്തിൽ അഭയം തേടി. അവിടെ വെച്ചതാ ഉണ്ണിയേശു പിറക്കുന്നു. ലോകം ആഹ്ലാദത്തിമിർപ്പിലാറാടി. ആട്ടിടയന്മാർ ഉണ്ണിയെ കാണാനെത്തി. സമ്മാനങ്ങളുമായി രാജാക്കന്മാരുമെത്തി. ജ്ഞാനികൾക്ക് വഴികാട്ടിയായി നക്ഷത്രങ്ങൾ തിളങ്ങി. ക്രിസ്മസിനൊരുക്കുന്ന വ്യത്യസ്ത പുൽക്കൂടുകളിലൂടെ ഈ തിരുപ്പിറവിയുടെ പുനരാവിഷ്കാരം വീണ്ടും നാം കണ്ടു. കാലം മാറി, പുല്ലില്ലാത്ത പുൽക്കൂടുകൾ വന്നു. ഇന്ന് അനായാസം സെക്കൻഡുകൾ കൊണ്ട് നിർമ്മിക്കാനാകുന്ന വിവിധ തരം സെറ്റുകൾ ലഭ്യമാണ്.
ഇപ്പോഴത്തെ സമയക്കുറവ് മൂലം എല്ലാവർക്കും നമുക്ക് ഈ പിന്നെ റെഡിമെയ്ഡ് ട്രീകളാണേലും റെഡിമെയ്ഡ് ട്രീകളും റെഡിമെയ്ഡ് പുൽക്കൂട് എല്ലാം റെഡിമെയ്ഡാണ് വേണ്ടത്. അല്ലാണ്ട് ഉണ്ടാക്കാൻ ആർക്കും സമയമില്ല. അപ്പോൾ അതുകൊണ്ട് സമയക്കുറവ് മൂലം എല്ലാവരും അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ റെഡിമെയ്ഡ് ട്രീകളും എൽ ഇ ഡി സ്റ്റാറുകൾ അത് എല്ലാം പിന്നെ നമ്മൾ പുൽക്കൂടുകൾ ഒക്കെ നമ്മൾ റെഡിമെയ്ഡായിട്ട് നമ്മൾ നമ്മൾ തന്നെ നിർമ്മിച്ച് അത് മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്.
കുട്ടികൾക്കും റെഡിമെയ്ഡ് പുൽക്കൂടുകളോട് തന്നെയാണ് പ്രിയം.
ആ, ഇത് നമ്മൾ കടയിൽ നിന്ന് റെഡിമെയ്ഡ് മേടിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്. ഉണ്ണീശോ സെറ്റുണ്ട്. എല്ലാ എല്ലാവരെയും എല്ലാം ഇതെല്ലാം അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്.
പുൽക്കൂടുകൾ ഉണ്ടാക്കുന്നതിനായി ഒത്തുചേരുന്ന കൊച്ചുകൂട്ടുകാർ തന്നെയാണ് christmas കാഴ്ചകളെ കൂടുതൽ മനോഹരമാക്കുന്നത്. ഷബീർ കലയിലിനൊപ്പം സലാം മുഹമ്മദ്, media one, Kozhikode.